ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാവരുത് എന്നൊരിക്കലും ആഗ്രഹിക്കല്ലേ. കാരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അത് തരണം ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. തരണം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനും പറ്റും. അതുപോലെ തന്നെ പുതിയത് പുതിയതായിട്ടുള്ള നമുക്ക് അറിവും കിട്ടും. ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് പല പാഠങ്ങളും പഠിക്കാൻ പറ്റും. ഏത് തരത്തിലും പ്രശ്നങ്ങളുണ്ടാവും. ഇന്നുണ്ടാകുന്ന പ്രശ്നം ആയിരിക്കില്ല നാളെ ഉണ്ടാവുന്നത്. അപ്പം ഇന്നലത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കഴിഞ്ഞു, അപ്പം നാളത്തെ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്ന് മാത്രം വിചാരിക്കുക. അതിനു വേണ്ടി ശ്രമിക്കണം. ആ ശ്രമം വിജയം തന്നെ എത്തും. വിജയത്തിൽ തന്നെ എത്തിക്കാൻ കഴിയും. വിജയിയാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട ഒരേ ഒരു മനോഭാവം, നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് തരണം ചെയ്യാൻ കഴിയും. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മൾക്ക് നമ്മുടേതായ ബലവും വ്യക്തിത്വവും ഉണ്ടാവുള്ളൂ. അത് കാരണം ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കരുത്. പ്രശ്നം ഉണ്ടായാലേ അതിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനുള്ള കഴിവ് ഉണ്ടാവുകയുള്ളൂ. ഒന്നിൽ നിന്നും നമ്മൾ പേടിച്ചു പോയാൽ, ഒന്നിൽ നിന്നും നമ്മൾ അകന്നു പോയാൽ പിന്നെ അത് കിട്ടാൻ ഇത്തിരി പാടുപെടേണ്ടി വരും, വളരെ വിഷമിക്കേണ്ടി വരും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ നമ്മൾക്കെപ്പോഴും എല്ലാ കാര്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായി പരിഹരിച്ച് നല്ല രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കണം. അതിനെല്ലാവർക്കും കഴിയും. ആരാണ് പ്രശ്നം പരിഹരിക്കാത്തത്? ആർക്കാണ് പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തത്? എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. അതിനുള്ള അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മുടെ കൂടെ ഈശ്വരൻ ഉണ്ടാവും. ഈശ്വരൻ എപ്പോഴും നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മളാണത് പരിഹരിക്കാനുള്ളത്, മുൻകൈ എടുക്കേണ്ടത് നമ്മളാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. അതിനുള്ള എല്ലാ അവസരങ്ങളും ഭഗവാൻ തരും. നമ്മൾക്ക് വേണം. ഈശ്വരന് പറ്റാത്തതായിട്ടൊന്നുമില്ല, നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാ തരത്തിലും നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. പക്ഷെ ഒന്ന് മാത്രം വേണം, നമുക്കതിനുള്ള താല്പര്യവും അതിനുള്ള ആ ബുദ്ധിയും അത് ചെയ്യാനുള്ള കരുത്തും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരിക്കലും തളരില്ല, ഒരിക്കലും വേദനിക്കുകയില്ല, വിഷമിക്കുകയില്ല. അടുത്ത പ്രശ്നം എങ്ങനെ തരണം ചെയ്യാം എന്ന് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. അതിനനുസരിച്ചുള്ള ഭാഗ്യം ഭഗവാൻ തരികയും ചെയ്യും. നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാനും പറ്റും, മുന്നോട്ട് പോകാനും പറ്റും. എല്ലാ ആൾക്കാർക്കും അത് കിട്ടുകയും ചെയ്യും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.